ഹായ് ഹലോ, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ രാവിലെ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പം മാവിനുള്ള മാ ദോശമാവിനുള്ളത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് മാവ് ഞാനൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കി അടച്ചവിടെ വെച്ച്. ഇന്നലെ നമുക്ക് നെത്തോലി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇന്നലെ കറി വെച്ചിട്ട് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ മീനെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് തോരൻ വെക്കാനായിട്ട് അതിനുള്ള അരപ്പും കൂടെ റെഡിയാക്കി വെക്കണം. കാരണം ഇന്ന് ഇലക്ട്രിക്കൽ വർക്ക് നടക്കുന്നതുകൊണ്ട് രാവിലെ കറണ്ട് പോകുമെന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് അത് മാത്രമല്ല, ഇന്ന് ഒരിടത്തുവരെ പോവുകയും വേണം. അപ്പോൾ രാവിലെ തന്നെ ഇതെല്ലാം അങ്ങ് റെഡിയായി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി അങ്ങ് ഒതുക്കാമല്ലോ എന്ന് വിചാരിച്ച് തേങ്ങ കുറച്ച് തേങ്ങ, അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഞാനൊന്ന് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീനിന് വേണ്ടിയുള്ള അരപ്പെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് തേങ്ങ ഇരിപ്പുണ്ട്, അത് നമുക്ക് വാഴപ്പിണ്ടി തോരൻ വെക്കാൻ വേണ്ടിയാണ്. അതും എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച്. കാരണം ഒമ്പത് മണിയാകുമ്പോഴത്തേക്കേ കറണ്ട് പോകത്തുള്ളൂ. അപ്പോൾ അതുവരെ ഈ അരപ്പ് ഫ്രിഡ്ജിൽ തന്നെ ഞാൻ വെച്ചിരിക്കുക. എന്നിട്ട് ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ മീനിൻ്റെ ഐസെല്ലാം പോയി വരുമ്പോഴത്തേക്കും കറി വെച്ചാൽ മതിയല്ലോ. പിന്നെ തോരൻ വെക്കാനായിട്ട് വാഴപ്പിണ്ടിയുണ്ട്. അപ്പോൾ അത് ഇന്നലെ കുറച്ച് എടുത്തിട്ട് അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. അതിനുള്ള തേങ്ങയും കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പം അത് അമ്മ അങ്ങ് അരിഞ്ഞോളാമെന്ന് പറഞ്ഞു. അപ്പം രാവിലെ തന്നെ തേങ്ങയെല്ലാം അരച്ച് വെച്ചേക്കണേന്ന് പറഞ്ഞു. കാരണം കറണ്ട് പോയി കഴിഞ്ഞാൽ പാടല്ലേ. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി ഞാൻ വെച്ചിട്ട് പിന്നെ ഇനി കുറച്ച് കടല വേവിക്കാനായിട്ട് ഗ്യാസിലോട്ട് വെച്ചു. ഇന്ന് ദോശയും കടലയുമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. പിന്നെ ഒരു ഏത്തപ്പഴവും മുട്ടയും കൂടെ വേവിക്കാനായിട്ട് നമ്മുടെ പുട്ടുകുറ്റി ഉണ്ടല്ലോ, അതിനകത്തോട്ടും വെച്ച് ഗ്യാസിലോട്ടങ്ങ് വെച്ച്. കാരണം ഏട്ടൻ ചിലപ്പം ദോശ കഴിച്ചില്ലെങ്കിൽ ഏത്തപ്പഴം കഴിച്ചിട്ട് പോകാമെന്ന് എന്ന് പറഞ്ഞു. പിന്നെ കുളിക്കാനായിട്ട് കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് ഇൻഡക്ഷൻ കുക്കറിലോട്ടും വെച്ചു. ഏഴരയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏട്ടൻ പോകുവേ. അപ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഇന്ന് ചോറ് കൊണ്ടുപോകുന്നില്ല. അപ്പം അതിന് വേണ്ടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ചോറും ഒക്കെ സാധാരണ രീതിയിലെല്ലാം നേരത്തെ ആവും. ഇന്ന് സ്കൂളുമില്ല മോക്കൊന്നും. ഇന്ന് കെ എസ് യുവിൻ്റെ എന്തോ സ്ട്രൈക്ക് ആയതുകൊണ്ട് ഇന്ന് പഠിത്തമില്ല സ്കൂളിൽ. അപ്പം ബാക്കിയുള്ളവർക്കൊക്കെ ഇച്ചിരി താമസിച്ച് മതിയല്ലോ. അപ്പോഴത്തേക്ക് കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് കുക്കർ ഓഫ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പം ഇനിയിപ്പോൾ അതെടുത്ത് കറി വെക്കാം. അതിനായിട്ട് ചീനിച്ചട്ടി എടുത്ത് അതിനകത്ത് മസാലകളെല്ലാം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് പിന്നെ ഗ്യാസിൽ വെച്ച് നന്നായിട്ട് ഈ പൊടിയെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ഇട്ട് നന്നായിട്ടതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് തേങ്ങ, ഒരു ഒരു പിടി തേങ്ങ മതി, അത് മിക്സിയിലിട്ട് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചിട്ട് അതും ഈ കറിയിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ഒരു തിള വരുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്യണം. കടല വേവിച്ചപ്പോൾ ഞാൻ അതിനകത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു സവാള, പച്ചമുളക്, ഒരു തക്കാളി ഇത്രയും ചേർത്താണ് കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തത്. തക്കാളി അല്ലാതെ അല്ലാത്ത പുളി നമ്മൾ പിഴിപുളിയൊന്നും ഞാൻ ചേർത്തിട്ടില്ലേ. ഇതിനകത്ത് കടുവൊന്നും ഞാൻ താളിച്ചിന്ന് ഇട്ടിട്ടില്ലേ. സാധാരണ രീതിയിലുള്ള ഒരു കടലക്കറി നല്ല ടേസ്റ്റിയുമാണ്. വെച്ച് നോക്കിയിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണേ. വേവിക്കാൻ വെച്ചിരുന്ന ഏത്തപ്പഴം മുട്ടയെല്ലാം വെന്ത് റെഡി ആയിരിക്കുക. അപ്പോൾ അത് ഞാൻ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഏത്തപ്പഴം രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് ഇറുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് മുട്ടയും കൊടുത്ത് പിന്നെ പെട്ടെന്ന് തന്നെ രണ്ട് ദോശയും കൂടെ ചുട്ട് കുറച്ച് കടലക്കറിയായിട്ട് ഏട്ടനങ്ങ് കൊടുത്ത്. അതിനകത്ത് ഒരു ദോശയേ തിന്നുള്ളൂ, ബാക്കി അവിടെ തന്നെ വെച്ചിട്ട് ഒരു ഏഴരയൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടൻ പോയി. ഇന്ന് മോൾക്ക് പിന്നെ ട്യൂഷനൊന്നും ഇല്ലായിരുന്നു, വൈകുന്നേരമാണ് ട്യൂഷൻ. ഇന്ന് സ്കൂളിൽ പഠിത്തമില്ലല്ലോ, അതുകൊണ്ട്. അല്ലെങ്കിൽ ഈ സമയം ഏട്ടൻ പോകുമ്പോൾ മോളും പോവുകയാണ്. അവൾക്ക് എട്ട് മണിക്ക് ട്യൂഷനുണ്ട്. അത് കഴിഞ്ഞ് അതുവഴി അങ്ങ് സ്കൂളിൽ പോകത്തതേ ഉള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളവർക്കുള്ള ദോശയെല്ലാം കൂടെ ചുട്ടൊക്കെ വെച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് ഇനി ഹോസ്പിറ്റലിലൊന്ന് പോകണം. നമ്മുടെ അല്ലൂസിന് പനിയാണ്, രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കഫത്തിൻ്റെ നല്ല പ്രശ്നമുണ്ട്, അതുകൊണ്ട് ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുത്തിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ദിവസമാണ്. അപ്പോൾ സാധാരണ ഞങ്ങൾ വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഇന്ന് രാവിലെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി പെട്ടെന്ന് തന്നെ അവളെ ഒരുക്കി ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പടപ്പനാലിലെ റിയ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനും അച്ഛനും മോളും ആദ്യം കൂടെയാണ് പോയത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി ഓട്ടോയൊക്കെ വിളിച്ചപ്പോഴത്തേക്കും അയാൾ വരുന്നെന്ന് പറഞ്ഞ് ഒരുങ്ങി വന്നു. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടി ഹോസ്പിറ്റലിൽ പോയി. ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇത്തിരി കുറച്ച് നേരം ഇരുന്ന്, കാരണം ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെയൊക്കെ കണ്ട് അന്ന് കുഴപ്പമൊന്നുമില്ല, കഫത്തിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ആൻറ്റിബയോട്ടിക്ക് ഒരു ബോട്ടിലൂടെ കൊടുക്കാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വന്ന് ഓട്ടോ ഇറങ്ങിയിട്ട് കുറച്ച് നമുക്ക് താഴോട്ട് നടക്കണേ, വണ്ടി ഇങ്ങോട്ട് കയറി വരത്തില്ല, ബൈക്ക് മാത്രമേ വരത്തുള്ളൂ, അതും കുറച്ച് മേളിലോട്ട് വരെ വരത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നടന്നിങ്ങോട്ട് ഇറങ്ങണം. അപ്പോൾ ഞങ്ങളുടെ കൈ കൈ വിട്ടിട്ട് അല്ലു അങ്ങ് ഓടുവാ, കാരണം മഴ പെയ്തൊക്കെ കിടക്കുമല്ലേ, തെന്നി വീഴുമെന്ന് പറഞ്ഞ് പിടിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല. പിന്നെ അങ്ങ് എടുത്ത് എടുത്തിങ്ങ് താഴെ വന്നു. അപ്പോഴത്തേക്കും വീട്ടിൽ വന്നപ്പോഴത്തേക്കും അമ്മ ബാക്കി കറിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിനുള്ളത് നെത്തോലി തോരൻ വെച്ചത്, പിന്നെ വാഴപ്പിണ്ടിയും പയറും കൂടിയിട്ട് തോരൻ വെച്ചതാണ്. അപ്പോൾ വാഴപ്പിണ്ടി കുറച്ചേ ഉള്ളായിരുന്നു, അതുകൊണ്ട് പയറും ചെറുപയറും കൂടിയിട്ട് തോരൻ വെച്ചതാണ്. പിന്നെ അമ്മ രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ കടലക്കറിയുടെ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.